It യൂണിവേഴ്സിലെ ഒരു പ്രീക്വൽ പരമ്പരയാണ് welcome to Derry. അപ്പോൾ അതിൻ്റെ റിവ്യൂ ആണ്. JK REVIEW വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ശപിക്കപ്പെട്ട ഡെറി പട്ടണത്തിൻ്റെ ഭൂതകാലഘട്ടത്തിലൂടെ Pennywise-ന്റെ ഉത്ഭവവും അതിനെ ചുറ്റിപ്പറ്റിയിട്ടുള്ള സംഭവ വികാസങ്ങളും കോർത്തിണക്കിയിട്ട് ഈ വർഷം അവസാനം പുറത്തിറക്കിയ it യൂണിവേഴ്സിലെ ഒരു പ്രീക്വൽ പരമ്പരയാണ് welcome to Derry. 8 എപ്പിസോഡ്സാണ് ഈ സീരീസിന് ഉള്ളത്. അതൊരു നല്ലൊരു വാച്ചിങ് വർത്താണ്. അത് 8 എപ്പിസോഡ്സും അടിപൊളിയായിട്ട് എടുത്തു വച്ചിട്ടുണ്ട്. എനിക്ക് പേഴ്സണലി എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവിൽ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. 1962 കാലഘട്ടത്തിൻ്റെ പശ്ചാത്തലത്തിലൂടെയാണ് ഈ സീരീസ് ഒരുക്കിയിട്ടുള്ളത്. ഇതിൽ ഇറ്റിൻ്റെ 2017 ഇറങ്ങിയ ഇറ്റിൻ്റെയും പിന്നെ 1980 ഇറങ്ങിയ the shining, പിന്നെ ഷാൻഷാക്കിൻ്റെ ഒക്കെ കണക്ഷൻ നമുക്ക് ഇതിനകത്ത് കാണാൻ സാധിക്കാവുന്നതാണ്. ഇപ്പോൾ ഞാനൊരു റിക്വസ്റ്റ് വെക്കാണ്, ഇപ്പോൾ ഈ സീരീസ് കാണാത്തവർ, welcome to Derry കാണാത്തവർക്കും ഈ welcome to Derry കാണാൻ ആഗ്രഹമുള്ളവർക്കും ഈ ഇറ്റും അതുപോലെ തന്നെ ദ ഷൈനിങ്ങും ഒക്കെ കണ്ടിട്ട് ഇത് കാണുമ്പോൾ അത് നല്ലൊരു അനുഭവമായിട്ട് മാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ. കാണാതിരിക്കരുത്, ഒരു മസ്റ്റ് വാച്ച് തന്നെയാണ്. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അപ്പോൾ പോയി വരാം അടുത്തൊരു വീഡിയോ ആയിട്ട്.